നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിഡ്ഢി കൂശ്മാണ്ഡം എന്ന പദപ്രയോഗമുണ്ടായ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പണ്ട് കോഴിക്കോട് വളരെ പ്രശസ്തനായ ഒരു വിഷവൈദ്യരുണ്ടായിരുന്നു. വിഷഭയമുണ്ടാകുന്നവരെ അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തിച്ച് രക്ഷിച്ചു കൊണ്ടുപോവുക പതിവായിരുന്നു. പ്രതിഫലമായൊന്നും അദ്ദേഹം കണക്ക് പറഞ്ഞു വാങ്ങിയിരുന്നില്ല. വിഷമിറക്കാനായി അദ്ദേഹം ഒരു സ്ഥലത്തും പോവുകയും ഇരുന്നില്ല. എന്നാൽ വിഷമേറ്റവർ രക്ഷപ്പെട്ടാൽ വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിന് ധാരാളം പൊന്നും പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളുമൊക്കെ സമ്മാനമായി നൽകുമായിരുന്നു. അങ്ങനെ അദ്ദേഹം വലിയൊരു ധനവാനായി മാറി. നമ്പൂതിരിയുടെ തൊട്ടയൽവക്കത്തുള്ള അടിയാന്മാരിൽ ഒരാളായ രാമന് ഇത് കണ്ട് വല്ലാത്ത മോഹം തോന്നി. അദ്ദേഹത്തിനും വിഷവൈദ്യം പഠിക്കണം എന്നാഗ്രഹമായി. രാമൻ ഒരു ദിവസം നമ്പൂതിരിയുടെ ഇല്ലത്ത് ചെന്ന് വിഷബാധയേറ്റ് വരുന്നവരെ ചികിത്സകൾ കാണാൻ തുടങ്ങി. വിഷമിറക്കുന്ന പല രീതികളും രാമൻ കണ്ടു. കൊച്ചുരാമന് വിഷവൈദ്യൻ്റെ അടുത്ത് പഠിക്കാനെത്തുന്നവരുടെ അടുത്ത് ചെന്ന് എങ്ങനെയാണ് ഇവർ പഠിക്കാൻ ആരംഭിച്ചതെന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ പഠനച്ചെലവ് എന്തൊക്കെയാണ് എന്നന്വേഷിച്ചു. അവർ പറഞ്ഞു, പഠിക്കാനെത്തുമ്പോൾ ഗുരുദക്ഷിണയായി അവനവന് പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും നൽകണം. ശേഷം അദ്ദേഹം ഒരു മന്ത്രം ഉപദേശിച്ചു തരും. ആ മന്ത്രം ഭയഭക്തി ബഹുമാനത്തോടെ അരലക്ഷം പ്രാവശ്യം ഉരുവിടണം. പിന്നെ ആ മന്ത്രം കൊണ്ട് മരുന്ന് ചെയ്താൽ വിഷമിറങ്ങും എന്ന് പഠി പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട് കൊച്ചുരാമൻ അതിസന്തോഷവാനായി. ഇദ്ദേഹത്തിന് വൈദ്യം പഠിക്കാമല്ലോ എന്നായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചിന്ത ഗുരുദക്ഷിണയിലേക്ക് പോയി. തൻ്റെ കൈവശം കൊടുക്കാനൊന്നുമില്ല, ദാരിദ്ര്യമാണ് കുടുംബത്തിൽ. അതവനെ വല്ലാത്ത സങ്കടത്തിലായി. പെട്ടെന്നൊരു ഉപായം അദ്ദേഹത്തിൻ്റെ മനസ്സിലെത്തി. വീടിന് മുകളിൽ പടർന്നു പന്തലിച്ച് നടക്കുന്ന ഒരു കുമ്പളങ്ങയുണ്ട്, കുമ്പളമുണ്ട്. ആ കുമ്പളത്തിൻ്റെ വള്ളിയിൽ അഞ്ചാറ് കുമ്പളങ്ങയുണ്ട്. അതിലേറ്റവും വലുത് പറിച്ച് ഗുരുദക്ഷിണയായി അദ്ദേഹത്തിന് കൊടുക്കാം എന്ന് അവൻ നിശ്ചയിച്ചു. പിറ്റേ ദിവസം ശിഷ്യരും മറ്റും വന്നുകൂടുന്നതിന് മുമ്പേ അവൻ ഗുരുവിൻ്റെ ഉപദേശവും അനുഗ്രഹമൊക്കെ വാങ്ങാൻ വേണ്ടി വെളുപ്പാൻ കാലത്ത് കുമ്പളങ്ങയുമായി വൈദ്യഗ്രഹത്തിലെത്തി. നമ്പൂതിരിക്ക് പൊതുവെ സംഭാഷണം കുറവാണ്. രാമനെ കണ്ടപ്പോൾ എന്താ വന്നത് എന്ന അർത്ഥത്തിൽ ഉം എന്ന് നീട്ടിമൂളി. അടിയൻ വിഷവൈദ്യം പഠിക്കണമെന്ന് മോഹമുണ്ട്, രാമൻ പറഞ്ഞൊപ്പിച്ചു. നമ്പൂതിരി പിന്നെ കുമ്പളങ്ങയിലേക്ക് കൈചൂണ്ടി വിഡ്ഢി കൂശ്മാണ്ഡം എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് എന്ന അർത്ഥത്തിൽ ഉം എന്ന് കനത്തിലൊന്ന് മൂളി.
കൂശ്മാണ്ഡം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയാണ് എന്ന് അറിയാത്ത രാമൻ അതായിരിക്കും മന്ത്രമെന്ന് വിചാരിച്ച് ഭക്തി ആദരങ്ങളോടെ കുമ്പളങ്ങ തലയിൽ നിന്നിറക്കി നമ്പൂതിരിയുടെ കാൽക്കൽ വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ചു. നമ്പൂതിരി പോടാ എന്ന് വിളിച്ചതൊന്നും രാമൻ പിന്നെ കേട്ടില്ല. ഗുരുവിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് ഒരു പിടി മണ്ണും വാരിയെടുത്ത് രാമൻ കുടിലിലേക്ക് ഓടി. നമ്പൂതിരി തനിക്ക് വിഷവൈദ്യം പഠിപ്പിച്ചു തന്നു എന്ന് രാമൻ മറ്റടിയാന്മാരോടൊക്കെ പറഞ്ഞു. വാർത്ത പരന്നു. ചെറിയ തോതിൽ അദ്ദേഹം ചികിത്സ ആരംഭിച്ചു. പാമ്പുകടിയേറ്റവരെ രാമൻ അങ്ങോട്ട് ചെന്ന് ചികിത്സിക്കാനും തുടങ്ങി. നമ്പൂതിരി തയ്യാറാക്കിയിരുന്നത് പോലെ മരുന്നുകൾ തയ്യാറാക്കി വിഡ്ഢി കൂശ്മാണ്ഡം എന്ന മന്ത്രം ചൊല്ലി രാമൻ മരുന്ന് പ്രയോഗിക്കും. ചികിത്സ കിട്ടിയവരെല്ലാം രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ രാമൻ അതിപ്രശസ്തനായ ഒരു വിഷഹാരിയായി തീർന്നു. രാമൻ്റെ വിശ്വാസം രാമനെ രക്ഷിച്ചു. വിഷവൈദ്യന്മാരാരും തന്നെ വിഷമിറക്കാൻ വീട് വിട്ടിറങ്ങി മറ്റു സ്ഥലങ്ങളിൽ പോകാറില്ലായിരുന്നു. എന്നാൽ നമ്മുടെ കൊച്ചുരാമൻ അങ്ങനെ ആയിരുന്നില്ല. ആരെങ്കിലും എവിടെയെങ്കിലും വിഷം ഭയമുണ്ടെന്നറിഞ്ഞാൽ അവിടെ എത്തി വിഷമിറക്കുക പതിവായിരുന്നു. ആദ്യമൊക്കെ കൊച്ചുരാമൻ്റെ വിഷവൈദ്യത്തിൽ ആർക്കും അത്ര മതിപ്പുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആളുകൾ കൊച്ചുരാമൻ്റെ വീട്ടിലെത്തി കൂട്ടി കൊണ്ടുപോവുക പതിവായിരുന്നു. ക്രമേണ കൊച്ചുരാമൻ്റെ ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ മാറിത്തുടങ്ങി സമ്പന്നതയിലേക്ക് ഉയർന്നു. വലിയ വീട് വയ്ക്കുകയും നിലങ്ങളും പുരയിടങ്ങളും ഒക്കെ വാങ്ങുകയും വീട്ടിൽ വേണ്ടുവോളം വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയും ആഭരണാദികൾ സ്വർണങ്ങൾ ഒക്കെ സമ്പാദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ കോഴിക്കോട് നാടുവാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാന് വിഷഭയമുണ്ടായി. അനേകം വിഷവൈദ്യന്മാർ പഠിച്ച പണിയൊക്കെ നോക്കിയിട്ടും ഈ രാജാവിൻ്റെ വിഷമിറക്കാൻ പറ്റുന്നില്ല. മൂന്നാം ദിവസം തമ്പുരാൻ്റെ ശവസംസ്കാരം നടത്തുന്നതിനായി നിലത്തിറക്കി കിടത്തി. അപ്പോൾ അവിടെ കൂടിയിരുന്ന ചിലർ കൊച്ചുരാമൻ വൈദ്യൻ്റെ കാര്യമോർത്ത് അദ്ദേഹത്തെ കൂടി ഒന്ന് കാണിക്കാമെന്ന അഭിപ്രായം പറഞ്ഞു. എന്നാൽ ഇനി ആരെയും വിളിച്ചിട്ട് കാര്യമില്ല, മരിച്ചുപോയല്ലോ എന്നായി അവിടെയുള്ളവരുടെ അഭിപ്രായം. ഏതായാലും അയാളെ കൂടി ഒന്ന് വരുത്താമെന്ന തീരുമാനത്തിൽ അവസാനം കൊച്ചുരാമൻ വൈദ്യരെ അവിടെ എത്തിച്ചു. കൊച്ചുരാമൻ വന്ന് തമ്പുരാൻ്റെ എന്നെ കണ്ടയുടനെ അടുക്കളയിലെ പാചകക്കാരൻ കുട്ടിപ്പട്ടരെ വിളിച്ചു വരുത്തി കുറച്ച് കഞ്ഞി വേഗമുണ്ടാക്കാൻ പറഞ്ഞു. ഇത് കേട്ട് അവിടെ കൂടി നിന്നിരുന്ന വിഷവൈദ്യന്മാരെല്ലാം അതിശയത്തോട് ചോദിച്ചു, എന്തിനാ കഞ്ഞി എന്ന്? അപ്പോൾ കൊച്ചുരാമൻ മറുപടി പറഞ്ഞു, തിരുമനസ് അമൃതത്ത് കഴിച്ചിട്ട് മൂന്ന് ദിവസമായില്ലേ, വിഷമിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് നല്ല ക്ഷീണവും വിശപ്പും ഉണ്ടാവും. കൊച്ചുരാമൻ മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മറ്റു വിഷവൈദ്യന്മാർ പരസ്പരം നോക്കി പുച്ഛിച്ച് പുഞ്ചിരിച്ചു. കൊച്ചുരാമൻ അതൊന്നും വലിയ കാര്യമാക്കിയില്ല. കുറച്ച് വെള്ളമെടുത്ത് വിഡ്ഢിക്കൂശ്മാണ്ഡം എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ഉരുവിട്ട് തമ്പുരാൻ്റെ മുഖത്ത് തളിച്ചു. ഉടനെ തമ്പുരാൻ്റെ കണ്ണ് പതിയെ തുറന്നു. കൊച്ചുരാമൻ വീണ്ടും അപ്രകാരം മന്ത്രം ഉരുവിട്ട് വെള്ളം തളിച്ചു. തമ്പുരാൻ കൈയും കാലും പതുക്കെ അനക്കി തുടങ്ങി. വീണ്ടും മന്ത്രം ഉരുവിട്ട് വെള്ളം തളിച്ചപ്പോൾ അദ്ദേഹം എണീറ്റിരുന്നു. കഞ്ഞി കുടിക്കണമെന്ന് കൽപ്പിച്ചു. തൽക്ഷണം കഞ്ഞി കൊണ്ടുവന്ന് തമ്പുരാൻ വയറു നിറച്ച് അമൃതയത്ത് കഴിക്കുകയും ചെയ്തു. മറ്റു വൈദ്യന്മാർ അമ്പരന്നുപോയി. ക്ഷീണമെല്ലാം കഴിഞ്ഞ് തമ്പുരാൻ കൽപ്പിച്ച് ചോദിച്ചു, ആരാണ് തൻ്റെ വിഷമിറക്കിയതെന്ന്. ഈ ഇരിക്കുന്ന കൊച്ചുരാമൻ എന്ന് മറ്റുള്ളവർ സേവകർ മറുപടി പറഞ്ഞു. തമ്പുരാൻ സന്തോഷിച്ച് കൊച്ചുരാമൻ വൈദ്യർക്ക് രണ്ട് കൈക്കും വീരശൃംഖലയും പട്ടും പവനുമൊക്കെയായി കൈനിറയെ സമ്മാനങ്ങൾ നൽകിയ ശേഷം ഇദ്ദേഹത്തെ പല്ലക്കിൽ വാദ്യഘോഷങ്ങളോടെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാൻ രാജാവ് കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിഷവൈദ്യന്മാരുടെ കൂട്ടത്തിൽ കൊച്ചുരാമൻ വൈദ്യരുടെ ഗുരുവുമുണ്ടായിരുന്നു. അദ്ദേഹം ചിന്തിച്ചു, ഞാനന്ന് വിഡ്ഢിയെന്ന് വിളിച്ചതുകൊണ്ട് അവൻ മറ്റെവിടെയോ പോയി ദിവ്യത്വം വശമാക്കി വന്നതായിരിക്കുമെന്ന്. കൊച്ചുരാമൻ ഗുരുവിനെ ആൾക്കൂട്ടത്തിൽ വെച്ച് കണ്ടിരുന്നില്ല. എന്നാൽ പല്ലക്കിൽ തിരികെ പോകുമ്പോൾ വഴിയിൽ വെച്ച് ഗുരുവിനെ കണ്ട കൊച്ചുരാമൻ പല്ലക്കിൽ നിന്നും താഴെ ഇറക്കാൻ ആവശ്യപ്പെടുകയും തൻ്റെ ഗുരുവിൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ച് തനിക്ക് ലഭിച്ച പാരിതോഷികങ്ങൾ ഗുരുവിൻ്റെ കാൽക്കൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അന്ന് എനിക്ക് അങ്ങ് പൺ വേണ്ട വിധത്തിലുള്ള ദക്ഷിണ നൽകാൻ സാധിച്ചില്ലായിരുന്നു. ഇന്ന് ഗുരുദക്ഷിണയായി അവിടുന്ന് ഇത് സ്വീകരിച്ചാൽ. അപ്പോൾ ആ ഗുരു പറഞ്ഞു, ഞാനതിന് നിങ്ങൾക്കൊന്നും ഉപദേശിച്ചു തന്നിട്ടില്ല. മരിച്ചവരെ ഉയർപ്പിക്കുന്ന വിദ്യ എനിക്കും കൂടി ഉപദേശിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് ഗുരു പറഞ്ഞു. അപ്പോൾ കൊച്ചുരാമൻ പറഞ്ഞു, അങ്ങ് എനിക്ക് ഉപദേശിച്ചു തന്ന മന്ത്രമല്ലാതെ മറ്റൊരു മന്ത്രവും എനിക്കറിയില്ല എന്ന്. കൊച്ചുരാമൻ വൈദ്യർ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുരു ചോദിച്ചു, എന്താണ് ആ മന്ത്രം? ഉടനെ തന്നെ കൊച്ചുരാമൻ വൈദ്യർ ഗുരുവിൻ്റെ ചെവിയിൽ പറഞ്ഞു, വിഡ്ഢിക്കൂഷ്മാണ്ഡം എന്ന മന്ത്രം ഓതിക്കൊടുത്തു. ഇത് കേട്ട് ഗുരു അത്ഭുതപ്പെട്ടു പോയി. താൻ പറഞ്ഞത് അപ്പാടെ വിശ്വസിച്ച് ഒരു മന്ത്രമാക്കിയെടുത്ത് അവൻ്റെ ദിവ്യത്വം ആ ഗുരു അംഗീകരിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, അവനവൻ്റെ വിശ്വാസം എത്ര കൃത്യതയോടുകൂടി ഒരാൾ ആചരിച്ചു പോരുന്നുവോ അത്രയുമാണ് അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത എന്നത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.